അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജനപക്ഷ വികസന സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, solidarity യൂത്ത് മൂവ്മെൻറ്റ് സംസ്ഥാന രക്ഷാധികാരി ടി ആരിഫ് അലി സാഹിബ്, ഈ സമ്മേളനത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്ന നമ്മെ അഭിമുഖീകരിച്ച ബഹുമാന്യനായ സെബാസ്റ്റ്യൻ പോൾ, നമ്മെ അഭിമുഖീകരിക്കുന്ന Shri C R Neelakantan, Solidarity സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഷഫീഖ്, വേദിയിലിരിക്കുന്ന ആദരണീയരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മൂന്ന് ദിവസം നീണ്ടുനിന്ന വികസന ഫോറത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ് ഈ ജനപക്ഷ വികസന സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. kerala ത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് ജനപക്ഷ വികസന സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ സമര ഭൂമികളിൽ നിന്ന് ഒഴുകിയെത്തിയ സമര പോരാളികൾക്ക് ആദ്യമായി അഭിവാദ്യം അർപ്പിക്കുകയാണ്. Solidarity യൂത്ത് മൂവ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് ദിവസം solidarity സംഘടിപ്പിച്ച വികസന ഫോറം kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന ഫോറങ്ങളിൽ നിന്ന് ഏറെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. kerala ത്തിലെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് kerala ത്തിൽ സജീവമാണ്. രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ളവർ, നമ്മുടെ രാജ്യത്തെ അക്കാഡമിസ്റ്റുകൾ, നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധർ എല്ലാവരും ഒത്തുകൂടി രാജ്യത്ത് പല ബാനറുകളിലായി kerala ത്തിൻ്റെ രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ച സജീവമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് solidarity യൂത്ത് മൂവ്മെന്റ് അതിൻ്റെ വികസന ഫോറം സംഘടിപ്പിക്കുന്നത്. സോളിഡാരിറ്റിയുടെ വികസന ഫോറം വേറിട്ട് നിൽക്കുന്നത് എവിടെയാണ് എന്ന ചോദ്യത്തിന് ഈ സമ്മേളനം ഉത്തരം നൽകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമ്മേളനത്തിന് ഞങ്ങളിട്ടിരിക്കുന്ന പേര് ബോധപൂർവമാണ്, ജനപക്ഷ വികസന സമ്മേളനമാണ്. kerala ത്തിലെ ജനപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പഠന പ്രവർത്തനങ്ങൾക്കും kerala ത്തിന്റെ വികസന ഭൂപടത്തിൽ നിന്ന് ഒരു വലിയ ജനവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള kerala വികസന കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുവാനുള്ള ശ്രമത്തിനും വ്യത്യസ്തമായി solidarity യൂത്ത് മൂവ്മെന്റ് അടിസ്ഥാന ജനവിഭാഗത്തെ കൂടി കൂടെ നിർത്തിക്കൊണ്ടാണ് വികസന ഫോറം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതില്ല. എവിടെയാണ് ജനപക്ഷം പുറത്തു പോകുന്നത്? എവിടെയാണ് ഇവിടെയുള്ള സിവിൽ സമൂഹം പുറത്തു പോകുന്നത്? എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനകീയ സമരങ്ങൾ kerala ത്തിൽ രൂപപ്പെടുത്തുന്നിടത്ത് പടിയിറക്കപ്പെടുന്നത് എന്ന് അവസാനത്തെ എൻ എച്ച് സെവൻറ്റീനും ഫോർട്ടി സെവനുമായി ബന്ധപ്പെട്ട സർവകക്ഷി യോഗത്തിൽ നിന്ന് നിങ്ങൾ വായിച്ചെടുത്തതാണ്. സർവകക്ഷി യോഗം ഒന്നാം ഘട്ടം നടന്നു. kerala ത്തിൽ മുപ്പത് മീറ്ററിനകത്ത് റോഡ് മതി എന്ന് പറഞ്ഞു. രണ്ടാമത്തെ സർവകക്ഷി യോഗം ചേർന്നു. ഒന്നാമത്തേത് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ രണ്ടാമത്തേത് കോർപ്പറേറ്റുകൾക്കും ബി ഒ ടികൾക്കും വേണ്ടിയായിരുന്നു. ആ രണ്ടാം സർവകക്ഷി സമ്മേളനത്തിൽ തീരുമാനിച്ചോ നാൽപ്പത്തഞ്ച് മീറ്റർ വേണമെന്ന്. അന്ന് ഈ രാജ്യത്ത് സമരം ചെയ്ത ജന ജന ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത സമരനായകന്മാരുണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങൾ സർവകക്ഷി യോഗത്തിന് വരേണ്ടതില്ല, ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്നാണ്. നിങ്ങൾക്ക് സമരം ചെയ്യാം, നിങ്ങൾക്ക് വികസനത്തിന് നിരൂപണം നടത്താം. എന്നാൽ മൂന്ന് ദിവസം നടന്ന വികസന ഫോറത്തിന്റെ ആത്മവിശ്വാസത്തോടു ആത്മവിശ്വാസത്തോടുകൂടി ഞാൻ പറയുന്നു, അങ്ങനെ പടിക്ക് പുറത്ത് നിർത്തി സിവിൽ സമൂഹത്തെ മാറ്റി നിർത്തി ഒരു വികസന രേഖ ഈ രാജ്യത്ത് രൂപപ്പെടുത്തുവാൻ ഒരു കക്ഷിക്കും ഇനി സാധ്യമല്ല. ഞങ്ങൾ മാറി നിൽക്കാനല്ല, ഞങ്ങൾ അകത്തേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ സമരം ചെയ്യാൻ മാത്രമല്ല, ഞങ്ങൾ kerala ത്തിന്റെ വികസനത്തെ രൂപപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് പാടില്ലെന്ന് മാത്രമല്ല പറയാൻ കഴിയുക, എന്താണ് വേണ്ടതെന്ന് പറയാനുള്ള തന്റേടം ഈ kerala ത്തിലെ ജനകീയ സമരങ്ങൾ ആർജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരാ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കുടിയിറക്കപ്പെടുന്ന പാവങ്ങൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ബി ഒ ടി വ്യവസ്ഥയിൽ വരുന്ന രാജ്യത്തെ എൻ എച്ച് സെവൻറ്റീനും ഫോർട്ടി സെവനുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നത്. അതുകൊണ്ട് ഞാൻ പറയുക, ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഒരു ജനത മാത്രമല്ല, ഇവിടെ ഞങ്ങൾ നേരത്തെ വേദിയിൽ ആദരിച്ച solidarity യൂത്ത് മൂവ്മെന്റ് കണ്ണിചേരുന്ന ജനകീയ സമരങ്ങളുടെ ജനകീയ നേതാക്കളോട് ഞാൻ പറയുന്നു, ഈ വേദിയിൽ അണിനിരക്കുന്ന അല്ലെങ്കിൽ അണിനിരന്നിരിക്കുന്ന ആളുകൾ ഈ രാജ്യത്തെ ജനകീയമായ പ്രതിപക്ഷമാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷത്തെ ആയുസ് കൊണ്ട് തീരുന്ന എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് മാറുന്ന ഒരു പ്രതിപക്ഷത്തെക്കുറിച്ചല്ല, ജനപക്ഷത്ത് നിലയുറപ്പിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഈ രാജ്യത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തെ ഏത് കക്ഷികളായാലും രാജ്യത്തെ ജനകീയ സമരങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഈ ജനപക്ഷ വികസന സമ്മേളനം kerala ത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന മുന്നറിയിപ്പ്. മൂന്ന് ദിവസത്തെ ചർച്ച വളരെ ആത്മവിശ്വാസം നൽകുന്ന ചർച്ചയാണ്. kerala ത്തിന്റെ പുതിയ വഴികളെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ഈ രാജ്യത്തെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ അതിൽ പങ്കെടുത്തോ, അക്കാഡമിസ്റ്റുകൾ പങ്കെടുത്തോ, ആക്ടിവിസ്റ്റുകൾ പങ്കെടുത്തോ, രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്തോ. kerala ത്തിന്റെ വികസനത്തിൽ ഈ രാജ്യത്തെ വികസനം പുറത്തേക്ക് ചവച്ച് തുപ്പിയ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ പങ്കെടുത്തോ. എല്ലാവരും ഒത്തുകൂടിയിട്ടാണ് ഞങ്ങൾ kerala ത്തിന്റെ വികസനത്തെ രൂപപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അഥവാ ഈ വികസനം സന്തുലിതമാകണം, ഈ വികസനം പരിസ്ഥിതി സൗഹൃദപരമാകണം, ഈ വികസനത്തിന്റെ ഏതോ ഈ വികസനത്തിന്റെ ഭൂപടത്തിൽ നിന്ന് എന്റെ എൻഡോസൾഫാൻ സുഹൃത്തുക്കൾ വിട്ടുപോകാൻ പാടില്ല, എന്റെ മൂലമ്പള്ളിയിലെ സുഹൃത്തുക്കൾ വിട്ടുപോകാൻ പാടില്ല. അത്തരത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ സമൂഹത്തെയും പരിഗണിക്കുന്ന വികസനത്തെക്കുറിച്ചാണ് solidarity സംസാരിക്കുന്നത്. ബദലുകളുണ്ട്, പക്ഷേ ബദലുകൾ നോക്കാൻ ഈ രാജ്യത്തോടൊപ്പം നിൽക്കുന്ന ഒരു അകക്കണ്ണ് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്കുണ്ടാകേണ്ടതുണ്ട്. അവർക്ക് അത്തരം അകക്കണ്ണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഊർജത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ആണവ കരാറാണ് ആവശ്യം. ഗതാഗതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ബി ഒ ടി പാതയാണ് ആവശ്യം. അവർക്ക് ഫൈനാൻസിങ്ങിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് വേൾഡ് ബാങ്കാണ് അവർക്കാവശ്യം. ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുവാൻ അവർ സന്നദ്ധമല്ല. ഈ രാജ്യത്തെ ഭൂമിയുടെ പ്രശ്നം ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഒരു ഭരണകൂടത്തിനും അവഗണിക്കാൻ കഴിയാത്ത പ്രശ്നമായി അവശേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ഭൂരഹിതരായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴും ചെങ്ങറ കരയുന്നു, ടാറ്റ ചിരിക്കുന്നു. ഞാൻ പറയുന്നത് ടാറ്റ ഒരുപക്ഷെ ഈ ഭരണകൂടം വിട്ടൊഴിയുമ്പോൾ ഒരുപക്ഷെ ടാറ്റ പൊട്ടിച്ചിരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ടാറ്റ ആർക്കെങ്കിലും മുമ്പിൽ അല്പം ഒന്ന് മുട്ടുവിറച്ചിട്ടുണ്ട് എങ്കിൽ ശ്രീ വി എസ് അച്യുതാനന്ദന് മുമ്പിലായിരുന്നു. അദ്ദേഹം പടിയിറങ്ങുമ്പോൾ ഞാൻ പറയുന്നു, ടാറ്റക്ക് കൊമ്പ് ഒന്നുകൂടി വരും, എന്നിട്ട് ടാറ്റ പൊട്ടിച്ചിരിക്കും. ചങ്ങറ പൊട്ടിക്കരയുന്നു. വ്യത്യസ്ത ജില്ലകളിൽ അനുവദിക്കപ്പെട്ട ഭൂമിയിൽ അവർക്ക് കുടിൽ കെട്ടാൻ കഴിയാതെ അന്യാധീനപ്പെട്ട ആദിവാസികളും ദലിതുകളും ഇന്ന് അട്ടഹസിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ടാറ്റയ്ക്ക് വേണ്ടിയുള്ള വികസനമല്ല, ഹാരിസൺസിന് വേണ്ടിയുള്ള വികസനമല്ല, ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിൽക്കാൻ, ചവിട്ടി നിൽക്കാൻ. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആരും അതിനെതിരല്ല. പക്ഷേ ലക്ഷങ്ങൾ പൊടിപൊടിച്ച അല്ല, കോടികൾ പൊടിപൊടിച്ച ആ വലിയ പദ്ധതി ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു പോകുമ്പോൾ അദ്ദേഹത്തിന് കാറിലിരുന്ന് നിരീക്ഷിക്കാൻ കഴിയാത്ത കണ്ണെത്താ ദൂരത്ത് കണ്ണീരോടുകൂടി കഴിഞ്ഞുകൂടുന്ന എന്റെ സഹോദരി ആഗ്നസ് ഉൾപ്പെടെയുള്ള കൊച്ചു കൊച്ചു കുടുംബങ്ങൾ, ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾ ഇന്ന് ടിൻ ഷീറ്റിനകത്ത് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നു. ഇവൻ ഇവർ ഇവർ ഈ പറയപ്പെട്ട പാവങ്ങൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്ന് പറയുന്ന വികസന പദ്ധതി ചവച്ചു തുപ്പിയ പാവങ്ങളാണ്. ഈ കോടികളിൽ നിന്ന് ഒരു ശതമാനം വേണ്ട, അര ശതമാനം വേണ്ട, സീറോ പോയിന്റ് ഒന്ന് വേണ്ട, ഈ പാവപ്പെട്ട ജനവിഭാഗത്തെ പുനരധിവസിപ്പിക്കുവാൻ എന്തേ നമുക്ക് കഴിയാതെ പോകുന്നു? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ നേതൃത്വം ഉൾപ്പെടെ അധികാര നേതൃത്വം ഉൾപ്പെടെ സാധാരണക്കാരനെ പടിക്ക് പുറത്ത് നിർത്തിയിട്ട് ഭാവി kerala ത്തെ രൂപപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു പുതിയ kerala സൃഷ്ടിയെ കുറിച്ചുകൂടിയാണ് ഈ രാജ്യത്തെ ജനകീയ സമരങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. നമുക്കറിയാം, നമ്മുടെ ഭരണാധികാരികൾ നോക്കുന്നത് കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ്. അവരുടെ കണ്ണ് വിദേശത്തേക്കാണ്. നെളിയമ്പറമ്പ് ഇപ്പോഴും നെളിയമ്പറമ്പാണ്. പക്ഷേ നെളിയമ്പറമ്പിനെ കുറിച്ച് പഠിക്കാൻ എത്ര സംഘമാണ് വിദേശത്തേക്ക് യാത്ര നടത്തിയത് എന്ന് എന്റെ സുഹൃത്തുക്കൾ പരിശോധിക്കേണ്ടതാണ്. ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ രാജ്യത്തെ ഭരണാധികാരികൾക്ക് ഊരുചുറ്റുവാനുള്ള ഏറ്റവും നല്ല അവസരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ കോർപ്പറേറ്റുകളെ പരിഗണിക്കുന്ന അധികാര കേന്ദ്രങ്ങൾ അവർക്കിടെ അവരുടെ ആസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ആരെയാണ് ഇനി വിലക്ക് വാങ്ങാൻ കഴിയാത്തത്? നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റുകൾക്ക് വിലക്ക് വാങ്ങാൻ കഴിയാത്ത ഒരുത്തനും ഇവിടെ അവശേഷിക്കുന്നില്ല. മുന്നൂറ്റി ചില്ലാനം നമ്മുടെ എം പിമാർ കോട കോടീശ്വരന്മാരാണ്. അതുമാത്രമല്ല, നമ്മുടെ ജുഡീഷ്യറിയെ കുറിച്ച് ബഹുമാന്യനായ പത്മ ബഹുമാന്യനായ പ്രശാന്ത് ഭൂഷൺ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അഥവാ നമ്മുടെ ജുഡീഷ്യറി പോലും ആവശ്യക്കാർക്ക് വിധി കിട്ടുന്ന ഏറ്റവും നല്ല ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. ആരാണ് ഇനി കോർപ്പറേറ്റുകൾക്ക് വില പറയാൻ കഴിയാത്തതായിട്ട് നമ്മുടെ രാജ്യത്ത് അവശേഷിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പരിശോധിക്കേണ്ടതാണ്. ഇത്തരുണത്തിലാണ് ഞാൻ പറയുക, ഒരുപക്ഷെ ഡി രാജയ്ക്ക് വില പറയുവാൻ നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് കഴിഞ്ഞാലോ ഞാൻ പറയുക, എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലുള്ള പാവപ്പെട്ട ജനവിഭാഗത്തിന് വില പറയുവാൻ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് കഴിയുകയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു വികസന ഫോറമാണ് ഈ രാജ്യത്ത് അരങ്ങേറിയിരിക്കുന്നത്. വിഷനുള്ള മിഷനുള്ള ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിന് അന്യം നിന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയില്ലേ, എൻ എച്ച് എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്നതാണ്? ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബി ഒ ടി പാത ഈ kerala ത്തിന് അനിവാര്യമാണോ? പഠിക്കേണ്ടുന്ന കാര്യമാണ്. ടു ജി സ്പെക്ട്രത്തിന്റെ അതുപോലെ തന്നെ I S R ഒയുടെ ഈ രാജ്യത്ത് നടന്ന വ്യത്യസ്തമായ അഴിമതികളുടെ കഥകൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പരിശോധിച്ച് നോക്കി നോക്കിക്കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണ് നമ്മുടെ ഭരണാധികാരികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് solidarity യൂത്ത് മൂവ്മെന്റ് പറയുന്നത്, ഈ രാജ്യത്തിന്റെ വികസനം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം, ഈ രാജ്യത്തെ സാധാരണക്കാരായ സമൂഹത്തിന് വേണ്ടിയായിരിക്കണം. അതുകൊണ്ടാണ് solidarity യൂത്ത് മൂവ്മെന്റ് kerala ത്തിലുള്ള ജനകീയ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ എന്താണ് kerala ത്തിലെ സമരം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പലരും പറയുന്നു നിങ്ങൾ വികസനത്തിനെതിരാണ് എന്ന്. അവരോട് പറയുന്നു, നിങ്ങൾക്ക് ഈ പഴഞ്ചൻ മുദ്രാവാക്യം പരാമർശം സോളിഡാരിറ്റിയെ കുറിച്ചും ജനകീയ സമരങ്ങളെക്കുറിച്ചും മാറ്റിവെക്കേണ്ടുന്ന കാലമാണ് വരാനിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗൗരവത്തോടുകൂടി ചിന്തിക്കുന്ന, ആഴത്തിൽ കാര്യങ്ങളെ അപഗ്രഥിക്കുന്ന, എന്നിട്ട് നിലപാടുകൾ രൂപപ്പെടുത്തുന്ന ആ മൂർച്ചയുള്ള നിലപാടുകൾ കൊണ്ട് അധികാര കേന്ദ്രത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന ഒരു പുതിയ തലമുറ ഈ രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറയുക, തഹ്രീർ സ്ക്വയറിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ ഈ സന്ദർഭം ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, ഇവിടെ നടക്കുന്ന സമരം കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഇവിടെ നടക്കുന്ന സമരം ഭൂമിക്ക് വേണ്ടിയുള്ള സമരമാണ്, ഇവിടെ നടക്കുന്ന സമരം വികസനം ചവച്ചു തുപ്പിയ മൂലമ്പള്ളിയിലെ പാവപ്പെട്ട കുടിയിറക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇവിടെ നടക്കുന്ന സമരം ആട്ടിമൂത്ത വികസന കാഴ്ചപ്പാട് വിഷം ചീറ്റിയ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള സമരമാണ്. അത്തരത്തിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ കൂടി പരിഗണിക്കുന്ന ഒരു വികസന kerala വികസിത kerala ത്തിനാണ് solidarity നിലയുറപ്പിക്കുന്നത്. പല ആളുകളും പലപ്പോഴും കോർപ്പറേറ്റുകളെ പിന്നിൽ നിർത്തിക്കൊണ്ട് നമ്മോട് പറയാറുണ്ട്, നിങ്ങൾ വികസനത്തിന്റെ അവസാനത്തെ വണ്ടിയാണ് വരുന്നത്, അതുകൊണ്ട് ഈ വണ്ടിയെ നിങ്ങൾ വിട്ടേക്കരുത്. അവരോട് വിനയത്തോടുകൂടി പറയട്ടെ, നിങ്ങൾ പറയുന്ന ഈ വണ്ടി ഉണ്ടല്ലോ, ഇത് വികസനത്തിന്റെ അവസാനത്തെ വണ്ടിയല്ല, ഇത് കോർപ്പറേറ്റിന്റെ വണ്ടിയാണ്. ഈ വണ്ടിക്കകത്ത് ഈ രാജ്യത്ത് മൂലം പള്ളിക്കാരനില്ല, ഈ വണ്ടിക്കകത്ത് പ്ലാച്ചിമടക്കാരനില്ല, ഈ വണ്ടിക്കകത്ത് ഈ രാജ്യത്തെ സാധാരണക്കാരനും ദലിതുകളും ആദിവാസികളുമില്ല. അവരുകൂടി കയറിയ ഒരു വണ്ടി ഈ kerala ത്തിൽ വരാനിരിക്കുന്നു എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു പുതിയ കേരളം, ഒരു പുതിയ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്ത് വളർന്നു വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭരണാധികാരികളെ തിരുത്തുന്ന ഒരു രാഷ്ട്രീയം. ഒരു മന്ത്രി നമ്മോട് ചോദിച്ചോ, അല്ല നിങ്ങൾ വികസനം എവിടെയാണ് വരിക എന്നാണ് പറയുന്നത്, തെങ്ങിൻ മണ്ടക്കകത്ത് വികസനം വരുമോ എന്ന് ചോദിച്ച മന്ത്രിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലത്തിന് മുമ്പ് അങ്ങനെ പറഞ്ഞ ഒരു വ്യവസായ മന്ത്രിക്ക് പിന്നീട് പറയേണ്ടി വന്നിട്ടുണ്ട്, പുകക്കുഴൽ വികസനം ഈ kerala ത്തിനകത്ത് വരാൻ ഒക്കത്തില്ല എന്ന് ഞാൻ പറയുന്നു. വലിയ വർത്തമാനം പറയുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് വാക്കുകൾ മാറ്റി പറയേണ്ടി വരുന്ന കാലഘട്ടമാണ് വരുന്നത്. അത്തരം ഒരു പുതിയ ജനകീയ സമരങ്ങൾ ശക്തമായി പങ്കെടുക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. അത് മദ്യമാഫിയയുടെ രാഷ്ട്രീയമല്ല, അത് ലോട്ടറി മാഫിയയുടെ രാഷ്ട്രീയമല്ല, അത് പെൺവാണിപ്പ മാഫിയയുടെ രാഷ്ട്രീയമല്ല. നമുക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാം, അങ്ങ് ജപ്പാനിൽ ഒരു സുനാമി നടന്നു. അതിന്റെ ദുരന്തം നമുക്കളക്കാൻ കഴിയാത്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ മാഫിയ രാഷ്ട്രീയമുണ്ടല്ലോ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വേദി പവിത്രമാണ്, വെളിപ്പെടുത്തലുകൾ നടത്താൻ പറ്റിയ വേദിയല്ല എന്റെ മുമ്പിലുള്ളത്. അത്തരം വെളിപ്പെടുത്തലുകളുടെ ഒരു ലോകത്ത് ഞാൻ പറയുന്നു, അത്തരം വെളിപ്പെടുത്തുന്ന സകല ശക്തികളും ജീർണിച്ച രാഷ്ട്രീയ സംസ്കാരവും നഷ്ടപ്പെട്ടു പോകുന്ന, അതിനെ തകർത്ത് കളയുന്ന ഒരു രാഷ്ട്രീയ സുനാമിയാണ് ഭാവി kerala ത്തിൽ സംഭവിക്കേണ്ടിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള യത്നമാണ് ജനപക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് solidarity യൂത്ത് മൂവ്മെന്റ് നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തഹ്രീർ സ്ക്വയർ നമുക്ക് മുമ്പിലുണ്ട്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, തൊഴിലിനു വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി മൂന്ന് പതിറ്റാണ്ട് പതിറ്റാണ്ട് കാലത്തോളം സ്വേച്ഛാധിപതികളായ ഭരണാധികാരിക്കെതിരെ അതിശക്തമായ വിപ്ലവം നടന്നു. എന്റെ പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളുണ്ടതിൽ, എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളുണ്ടതിൽ, എന്റെ പ്രിയപ്പെട്ട ഇഹ്വാനികളുണ്ടതിൽ, അവർ ഒറ്റക്കെട്ടായിട്ടാണ് അധികാരത്തിൽ അടയിരിക്കുന്ന സ്വേച്ഛാധിപതിക്കെതിരെ പോരാട്ടം നടത്തിയത്. ദേശത്തിന് അതിർത്തികളുണ്ടാകാം, നമ്മുടെ മനസ്സുകൾക്ക് അതിർത്തികളുണ്ടാകാം, പക്ഷേ കാറ്റിനും കൊടുങ്കാറ്റിനും ആശയത്തിന്റെ അലയൊലികൾക്കും അതിരുകളില്ല എങ്കിൽ തഹ്രീർ സ്ക്വയർ എന്ന് പറയുന്നത് ഈജിപ്തിൽ മാത്രം സംഭവിക്കാനുള്ളതല്ല, അത് ലോകത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് വികസിക്കാനുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾ ഭീകരവാദിയാണ്, ഇത് പറഞ്ഞാൽ നിങ്ങൾ തീവ്രവാദിയാണ്. അതുകൊണ്ടാണ് അരുന്ധതിക്ക് നേരെ കേസ് വന്നത്. കാശ്മീരിനെ കുറിച്ച് പറഞ്ഞു പോകരുത്, അരുന്ധതിക്ക് കേസ് വന്നു. ഛത്തീസ്ഗഡിനെ കുറിച്ച്, നക്സലുകളെ കുറിച്ച് പറഞ്ഞു പോകരുത്, അപ്പോൾ കേസ് വരാം. അതുപോലെ തന്നെ ഇറോം ശർമിള ജീവി നമ്മൾക്ക് മുമ്പിൽ ഒരു വലിയ രക്തസാക്ഷിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ജീവന് നമ്മുടെ രാജ്യത്ത് കോർപ്പറേറ്റ് വികസിത രാജ്യത്ത് യാതൊരു ഇടവുമില്ല. വിനായക് സെൻ ഇന്നും കൽത്തുറുങ്കിൽ കടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് അരുന്ധതി റോയ് ഭീകരവാദിയാണ് എങ്കിൽ, വിനായക് സെൻ ഭീകരവാദിയാണ് എങ്കിൽ, സയ്യിദ് അബ്ദുറഹ്മാൻ ഗീലാനി ഭീകരവാദിയാണ് എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് solidarity തന്ന ആദരവിനപ്പുറത്ത് നിങ്ങൾ ഭരണകൂട ഭീകരതയോട് പ്രതികരിക്കുവാൻ നിങ്ങൾ സന്നദ്ധമാണോ എങ്കിൽ നിങ്ങൾ അരുന്ധതിയുടെ പട്ടികയിലേക്കാണ് വരാനിരിക്കുന്നത്. അത്തരം ഭീകരവാദം അല്ലെങ്കിൽ അത്തരം തീവ്രവാദം നമുക്ക് പേരും ചാർത്തുന്ന ഒരു കാലഘട്ടമാണ് നമുക്ക് മുമ്പിൽ വരാനിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് solidarity യൂത്ത് മൂവ്മെന്റ് പറയുന്നത്, ഈ അർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭീകരതയുടെ അല്ലെങ്കിൽ തീവ്രവാദത്തിന്റെ മുദ്ര ചാർത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിലെ ഈ മഹാപ്രവാഹത്തെ തടഞ്ഞു നിർത്തുക സാധ്യമല്ല. പലരും ചോദിക്കുന്നു, ചോദ്യങ്ങൾ കൊണ്ട് വിമർശനങ്ങൾ കൊണ്ട് പലരും നേരിടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചോദ്യത്തെ നേരിടുവാൻ, അതുപോലെ തന്നെ വിമർശനങ്ങൾ അഭിമുഖീകരിക്കുവാൻ solidarity സന്നദ്ധമാണ്. ഒരു കാര്യം മാത്രം ഞാൻ ഉണർത്തുന്നു, വർഗീയതയുടെ, ഭീകരവാദത്തിന്റെ, അതുപോലെ തന്നെ തീവ്രവാദത്തിന്റെ അരുന്ധതിയോടും അതുപോലെ തന്നെ മേധാ പട്കറോടും വിനായക് സെന്നിനോടും എടുത്ത സാമ്രാജ്യത്വം എടുത്ത ആയുധം തന്നെയാണ് സോളിഡാരിറ്റിയോടും ഇവിടെ കൊച്ചു കൊച്ചു നാനൂഞ്ഞുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവരോട് വളരെ വിനയത്തോടുകൂടി പറയുന്നു, എട്ട് കൊല്ലത്തെ ചരിത്രം വെച്ചിട്ട് ഞങ്ങൾ പറയുന്നു, സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം അവർഗീയമായി തീവ്രവാദ വിരുദ്ധ സമീപനം സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഈ രാജ്യത്ത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ എട്ട് കൊല്ലത്തെ ചരിത്രമാണ് solidarity യൂത്ത് മൂവ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് പറയുവാനുള്ളത്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടവരാണ് നിങ്ങൾ എന്ന വേദഗ്രന്ഥത്തിന്റെ അർത്ഥത്തിന്, ആശയത്തിന്, ആഹ്വാനത്തിന് അർത്ഥം നൽകുവാനാണ് solidarity യൂത്ത് മൂവ്മെന്റ് ഇന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നിലകൊള്ളുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഈ രാജ്യത്ത് solidarity കണ്ണിചേരുന്ന ഒരുപാട് തുരുത്തുകളുണ്ട്. ആ തുരുത്തുകൾക്ക് വ്യത്യസ്ത ദർശനങ്ങളുണ്ട്. അന്ധമായിട്ട് ആരും കൈകോർക്കുന്നില്ല. എന്നെയും എന്റെ പ്രിയപ്പെട്ട ഈ രാജ്യത്തെ ജനകീയ പോരാളികളെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയുണ്ട്. ഞങ്ങളുടെ ദർശനങ്ങൾ വ്യത്യസ്തമാകാം. ആ ബന്ധിപ്പിക്കുന്ന കണ്ണി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മനുഷ്യനാണ്, ഈ രാജ്യത്തെ മണ്ണാണ്, ഈ രാജ്യത്തിന്റെ പരിസ്ഥിതിയാണ്, ഈ രാജ്യത്ത് ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്നിരിക്കുന്ന ഈ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ വൈവിധ്യത്തിന്റെ പ്രവാഹം ഈ രാജ്യത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എട്ട് കൊല്ലത്തെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതിന്റെ സമരം, അതിന്റെ സേവനം, അതിന്റെ പഠനം എല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇതിന്റെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ മനുഷ്യരായിരുന്നു എന്നെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. solidarity യൂത്ത് മൂവ്മെന്റിന്റെ മുദ്ര പതിക്കാത്ത ഒരു ജനകീയ സമരം ഒരുപക്ഷെ വേറിട്ടതുണ്ടാകാം, നിങ്ങൾക്ക് kerala ത്തിൽ കണ്ടെത്തുക സാധ്യമല്ല. അതുകൊണ്ട് solidarity യൂത്ത് മൂവ്മെന്റിന് ഏറെ വിമർശനത്തിന്റെ ഊരമ്പുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ മുഖ്യധാരകൾ ചില ആളുകൾ പറയാറുണ്ട്, നിങ്ങളുടെ വേദിയിൽ എങ്ങനെയാണ് വരിക? ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, ഒരിക്കലും solidarity യൂത്ത് മൂവ്മെന്റ് ഈ രാജ്യത്തെ യുവാക്കളുടെ കയ്യിൽ ബോംബ് കൊടുത്തിട്ട് വിപ്ലവം നടത്താൻ പറയുന്ന പ്രസ്ഥാനമല്ല. ആരാണ് solidarity വിമർശിക്കുന്നത്? ഈ രാജ്യത്ത് ഒരുപാട് വിധവകളെ സൃഷ്ടിച്ചവർ, അനാഥകളെ സൃഷ്ടിച്ചവർ, ഈ രാജ്യത്ത് ഒരു വലിയ തലമുറയെ ഭീകരമായ അപകടത്തിലേക്ക് നയിച്ചവർ. അത് ഞാൻ പറയുക, പാർട്ടി ഓഫീസുകളായാലും അതുപോലെ തന്നെ അതുപോലുള്ള കേന്ദ്രങ്ങളായാലും അവ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപ്ലവത്തിന് ഇരുട്ടിന്റെ മറ തേടുന്ന ആധുനിക കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് പലപ്പോഴും സോളിഡാരിറ്റിയോട് സംശയത്തിന്റെ ഊരമ്പുകൾ ഉതിർത്തുവിടുന്നത്. ഞാൻ പറയുന്നു, ഏറ്റവും അവസാനം പൊട്ടിയ ബോംബ് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഏറ്റവും അവസാനം കോഴിക്കോടും പൊട്ടി ബോംബ്, അഞ്ചു പേർ പാവപ്പെട്ട യുവാക്കൾ ഈ രാജ്യത്ത് പൊട്ടിത്തെറിച്ച് മരിച്ചോ. ആരാണ് ഉത്തരവാദി? അവർ വായിച്ച പുസ്തകം ഏത് എന്നതിനെ കുറിച്ച് ഒരു പഠനം നടത്തുവാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സന്നദ്ധമാകേണ്ടതുണ്ട്. വായനയല്ല അപകടം, വായിക്കാത്തതാണ് അപകടം എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കാത്തത് ആഗ്രഹിക്കുകയാണ്. വായിക്കാത്ത തലമുറയിൽ നിന്നാണ് തടിയന്റെ വിട നസീർ ജന്മമെടുത്തത് എന്ന് നിങ്ങൾ അറിയണം. മാത്രമല്ല, വായിക്കുവാൻ ഈ പാവപ്പെട്ട ജനത സന്നദ്ധമായാൽ ഈ രാജ്യത്തെ രാഷ്ട്രീയ കാപട്യത്തിന് അറുതി വരുത്തുന്ന കാലഘട്ടമായിരിക്കും വരിക എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എട്ട് വർഷത്തെ പ്രയാണം, അതിന്റെ എട്ട് വർഷത്തെ പോരാട്ടം നാടൻ ബോംബ് കൊണ്ടല്ല, അതിന്റെ എട്ട് വർഷത്തെ പ്രയാണം ഈ രാജ്യത്ത് നേരത്തെ സൂചിപ്പിച്ച ജാസ്മിൻ പോലെയുള്ള ഹൃദയം കൊണ്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല മണം, നല്ല നല്ല സ്വഭാവത്തിൽ ഈ രാജ്യത്ത് തുറന്നു വെച്ച മനസ്സുമായിട്ടാണ് ഞങ്ങൾ പാച്ചിമടയിലെത്തിയത്, ഞങ്ങൾ മൂലമ്പള്ളിയിലെത്തിയത്, ഈ രാജ്യത്തെ സമരഭൂമികളിലെത്തിയത്. അതുകൊണ്ടാണ് എന്റെ സഹോദരിമാർ ഞങ്ങൾ വിളിച്ചപ്പോൾ ഈ ജനപക്ഷ വികസന സമ്മേളനത്തിൽ എത്തിച്ചേർന്നത് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മറക്കാനൊന്നുമില്ലാത്ത, അതുപോലെ തന്നെ ഒളിച്ചു വെക്കാനൊന്നുമില്ലാത്ത തുറന്ന മനസ്സുമായി തുറന്ന സംവാദത്തിന്റെ വേദികളുമായിട്ടാണ് solidarity യൂത്ത് മൂവ്മെന്റ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയുവാനുള്ളത്, solidarity യൂത്ത് മൂവ്മെന്റ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സന്നദ്ധമാകേണ്ടതുണ്ട്. നമുക്ക് ഭാവി kerala ത്തെ രൂപപ്പെടുത്തുവാൻ നമ്മിലുള്ള വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കൊറ്റക്കെട്ടായി മുന്നോട്ട് പോകുവാൻ സാധിക്കേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തിന്റെ തുടക്കമാണ് ഇവിടെ കുറിക്കപ്പെട്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മൂലമ്പള്ളിയിലെ സഹോദരിമാർക്ക്, എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ വന്ന സഹോദരിമാർക്ക് ആത്മവിശ്വാസത്തോടുകൂടി തിരിച്ചു പോകാം. ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. നീതി ലഭിക്കുന്നതുവരെ നമ്മുടെ പോരാട്ടം തുടരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമിടുന്നു. നിങ്ങൾക്ക് നന്ദി.